ഞാനിപ്പോൾ പഠിക്കുന്നത് ഗവൺമെൻറ് ലോ കോളേജ് എറണാകുളം. പക്ഷേ ഞാനവിടെ പഠിക്കണമെന്ന് സ്വപ്നത്തിൽ പോലും ആലോചിച്ചിട്ടില്ല. ആലോചിച്ചിട്ടില്ല എന്നുള്ളതല്ല, ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. കാര്യം ഞാൻ വേറെ ലോ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതി വേറെ കോളേജിൽ പഠിക്കാനാണ് ആഗ്രഹിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കത് കിട്ടിയില്ല. ആ നിർഭാഗ്യത്തിനും വേറെ കാര്യമുണ്ട്. കാര്യം ഞാൻ ആ എൻട്രൻസിൻ്റെ എക്സാം പ്രിപ്പറേഷന് വേണ്ടി നൂറിൽ ഒരു ശതമാനത്തിന് അമ്പത് ശതമാനം എഫേർട്ടും തൊണ്ണൂറ്റൊമ്പത് ശതമാനം കരച്ചിലും. ആ റേഷ്യോ തമ്മിൽ സിങ്ക് ആവാത്തോണ്ട് ഭാഗ്യം എന്നെ തുണച്ചില്ല. ഞാൻ ഇടയ്ക്കിരിക്കുമ്പോൾ ആലോചിക്കും, നമുക്കെന്തെങ്കിലും കിട്ടാതെ പോകുന്നത് അതിനേക്കാൾ എന്തെങ്കിലും നല്ലത് നമുക്ക് കിട്ടാൻ വേണ്ടിയായിരിക്കും. നിനച്ചതിനേക്കാട്ടിലും അതിമനോഹരമായിരിക്കും ചിലപ്പോൾ വിധിച്ചത്. ഫോർ the example, കിട്ടാത്ത മുന്തിരി പുളിക്കും, പക്ഷെ കിട്ടിയ മുന്തിരി ചിലപ്പോൾ മധുരിച്ചേക്കാം. ഇനിയിപ്പോൾ മുന്തിരി കിട്ടിയില്ലേലും ആപ്പിളോ ഓറഞ്ചോ തണ്ണിമത്തനോ എന്തെങ്കിലും കിട്ടാതിരിക്കത്തില്ല. ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ചു കേട്ടോ. God doesn't gives what you want, God only gives what you need. അപ്പൊ ശരി.